എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. വളരെ പ്രധാനമായിട്ടൊരു ചോദ്യം പെട്ടെന്ന് വന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചോദ്യം എൻ്റെ അടുത്തെത്തിയ ഉടൻ തന്നെ അത് ഞാൻ പ്രഭാഷണ രൂപത്തിൽ ചെയ്യുകയാണ്. ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബലികർമ്മം ചെയ്യുന്നു. ഈ ബലികർമ്മം ചെയ്തതിൻ്റെ അന്ന് രാത്രി അകത്ത് വെച്ച് കൊടുക്കുക എന്ന് ചടങ്ങ് ചെയ്യാറുണ്ട്. അത് ചെയ്യാൻ ഈ ബലികർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യണോ എന്നാണ് ചോദ്യം. എല്ലാവർക്കും ക്ലിയർ ആയിട്ട് അതുണ്ടെങ്കിൽ ഒന്നുകൂടി അത് വിശദമാക്കാം. എന്തെന്നാൽ, നമ്മൾ കർക്കിടക വാവിൻ്റെ അന്ന് ബലികർമ്മം ചെയ്യുമല്ലോ. വീട്ടിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ക്ഷേത്രങ്ങളിൽ പോയി ചെയ്യുന്ന ആൾക്കാരുണ്ട്, പുഴക്കരയിലും കടലിലും സമുദ്രത്തിൻ്റെയും അല്ലെങ്കിൽ പല സ്ഥലത്തും കുളത്തിൻ്റെ കരയിലെല്ലാം പോയിട്ട് ഈ കർമ്മം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഏത് കർക്കിടക വാവിന് വേണ്ടി പിതൃബലി ചെയ്യുന്ന ആൾക്കാർ. ഈ പിതൃബലി കർമ്മം കഴിഞ്ഞതിന് ശേഷം ഈ വീടുകളിൽ, അവരുടെ വീടുകളിൽ അകത്ത് വെച്ച് കൊടുക്കുക എന്നൊരു ചടങ്ങ് എല്ലാ സ്ഥലത്തൊന്നുമില്ല, പല പ്രാദേശികമായ സ്ഥലങ്ങളിൽ ഈ ചടങ്ങ് നടക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പിതൃക്കളെ ഉദ്ദേശിച്ചും കൊണ്ട് ഓരോ സ്ഥലത്തും ഓരോ തരത്തിലാണ്. ചില സ്ഥലത്ത് 7 ഇലയാണ് ഇട്ടുക. 7 ഇലയിട്ട് അവർക്ക് പ്രിയപ്പെട്ട ഭക്ഷണം അവിടെ വിളമ്പിക്കൊടുക്കും. ഈ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം വിളമ്പിക്കൊടുത്തിട്ട് എല്ലാവരും വെളിയിലിറങ്ങി, ഇത് ഹാളിലായിരിക്കും ചെയ്യുക, വെളിയിലിറങ്ങി വാതിലൊക്കെ അടച്ച് നിശ്ചിത സമയം കഴിഞ്ഞ ശേഷം വീണ്ടും അകത്ത് കയറിയിട്ട് ഇതാവും. അപ്പോൾ ഈ പിതൃക്കൾ വന്നിട്ട് ഭക്ഷണം കഴിച്ച് പോയി എന്നുള്ളതാണ് സങ്കല്പം. അപ്പോൾ ഈ കർമ്മം പിതൃബലി ചെയ്തു കഴിഞ്ഞാൽ ചെയ്യണോ എന്നുള്ളതാണ് ഇവരുടെ സംശയം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഓരോ ആൾക്കാർക്കും ഓരോ ഭക്ഷണമാണ് പ്രിയപ്പെട്ടത്. ഇപ്പോൾ നമ്മൾക്ക് ചിന്തിച്ചു നോക്കൂ, പശുവിന് പ്രിയപ്പെട്ട ഭക്ഷണം എന്താണെന്ന് നമുക്കറിയാം. നല്ല പച്ചപ്പുല്ല്, അതാണ്. അത് വെച്ചാൽ നല്ല പച്ചപ്പുല്ലാണ് അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പശുവിന്. ആ പശുവിന് കൊണ്ട് പിന്നെ ബിരിയാണി കൊടുക്കാൻ പറ്റുമോ? നമുക്ക് ബിരിയാണി ഇഷ്ടം, പശുവിന് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അല്ല. അതുപോലെ തന്നെ പൂച്ചക്കാണെങ്കിലും മീനോടാണ് താല്പര്യം. മീൻ അവർ നല്ല പോലെ എവിടെയുണ്ടെങ്കിലും ആ മീനിൻ്റെ മണ്ണടിക്കുമ്പോൾ അവരടിയെത്തും. അവർക്ക് കൊണ്ട് പറ്റി പരിപ്പ് കറി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കഴിക്കണമെന്നില്ല. ചില വീട്ടിലെ പൂച്ചക്ക് വ്യത്യാസം ഉണ്ടാവേ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഓരോ ആൾക്കാരും. ഇപ്പോൾ ദേവന്മാർക്ക് ദേവകാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ കേരളീയ ആചാരപ്രകാരം യജ്ഞങ്ങളിലും ഹോമങ്ങളിലും ഹവിസാണ് ഏറ്റവും പ്രധാനം. പിതൃക്കളുടെ കർമ്മത്തിന് ഏറ്റവും പ്രധാനം കവ്യമാണ്. എന്നാൽ ഇവിടെ ഇവരുടെ ഈ ചടങ്ങിൽ ചെയ്തത് നേരെ തിരിച്ചാണ്. നമ്മൾക്കിഷ്ടപ്പെട്ടത് നമ്മൾ പിതൃക്കൾക്ക് വെച്ച് കൊടുക്കുന്നു എന്നർത്ഥം. അല്ലെങ്കിൽ ആ പിതൃവായിരിക്കുന്ന വ്യക്തി മനുഷ്യനായിരിക്കുമ്പോൾ മനുഷ്യന് ഇഷ്ടപ്പെട്ട ആ ഭക്ഷണം പിതൃക്കൾക്ക് വെച്ച് കൊടുക്കുന്നു. ഇപ്പം എൻ്റെ അച്ഛനാണ്, എൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് നല്ലപോലെ കപ്പയും ബീഫും ആണ് കഴിച്ചെന്നിരിക്കട്ടെ, അയാൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണെന്ന് കരുതിയിട്ട് അയാൾ മരിച്ചു, പിതൃവായി. പിതൃവായ ശേഷം നമ്മൾ കപ്പയും ബീഫും ആണ് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ പല സ്ഥലത്ത് കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്.
നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പിതൃക്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമാണ് നമ്മൾ വീട്ടിൽ വെച്ച് കൊടുക്കേണ്ടത്, വീട്ടിലായാലും എപ്പോഴായാലും. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിൽ ഇപ്പം നമ്മുടെ മക്കൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നിരിക്കട്ടെ, നമുക്കിഷ്ടമുള്ള ഭക്ഷണമാണോ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഈ മക്കൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണമാണോ വെച്ച് കൊടുക്കുക? പൊതുവെ മക്കൾക്ക് എന്ത് ഭക്ഷണമാണോ താല്പര്യം ആ ഭക്ഷണം നമ്മൾ ഉണ്ടാക്കുക. ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടതല്ലെങ്കിലും നമ്മൾ മക്കൾക്ക് വേണ്ടി അതുണ്ടാക്കും. അതുപോലെ പിതൃക്കൾ പിതൃലോകത്തിൽ നിന്നും ഈ ദക്ഷിണായന കാലത്ത് ഈ ഭൂമിയിലേക്ക് അവരുടെ ഈ പിൻതലമുറയിൽപ്പെട്ട ആൾക്കാരെ കാണാൻ വരികയാണ്. അപ്പോൾ കാണാൻ വേണ്ടി വരുമ്പോൾ ആ പിതൃക്കൾക്ക് എന്താണോ ഇഷ്ടമുള്ളത് അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഈ പിതൃ ആരാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അച്ഛനാവാം, ചിലപ്പോൾ അച്ഛൻ മരിച്ചിട്ടുണ്ടാവില്ല, അവരുടെ അച്ഛനാവാം, അവരുടെ അച്ഛനാവാം, അവരുടെ അച്ഛനാവാം, അവരുടെ അച്ഛനാവാം, അല്ലെങ്കിൽ അമ്മയാവാം, അത് അച്ഛൻ്റെ അമ്മയാവാം, അച്ഛൻ്റെ അമ്മയാവാം, അവരുടെ അമ്മയാവാം, അങ്ങനെ അച്ഛനോ അമ്മയോ അച്ഛനോ, ഇതേപോലെ തന്നെ അമ്മയുടെ അമ്മയാവാം, അമ്മയുടെ അച്ഛനാവാം, അല്ലെങ്കിൽ നമ്മുടെ സഹോദരനാവാം, അല്ലെങ്കിൽ അച്ഛൻ്റെ അനുജനാവാം. ഇങ്ങനെ ആരാണെന്ന് നമുക്കറിയില്ല. പുനർജന്മം കിട്ടാത്ത ആൾക്കാരാണല്ലോ പിതൃക്കളായിട്ട് ഇവിടെ വരുന്നത്. പുനർജന്മം കിട്ടിക്കഴിഞ്ഞാൽ അവർ വരില്ലല്ലോ. അപ്പോൾ അത് നമ്മൾക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര പേരുണ്ടെന്നും നമുക്കറിയില്ല. അതുകൊണ്ടാണ് 7 തലമുറയെ സങ്കല്പിച്ചുകൊണ്ട് 7 ഇല വെച്ചിട്ട് ആ 7 ഇലയിലാണ് ഇത് വെക്കുക. അപ്പോൾ നമ്മൾ വെക്കുന്നത് എന്താണറിയോ? നമ്മൾക്ക് പ്രിയപ്പെട്ടത് നമ്മൾ വെക്കും. അല്ലെങ്കിൽ അവർ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനാന്ന് വരുക, അമ്മയാ വരുക എന്നു വെച്ചാൽ അവർ പുനർജന്മം കിട്ടി പോയിട്ടുണ്ടാവും, ഇതൊന്നും നമ്മുടെ കാഴ്ചപ്പാടില്ല. അപ്പോൾ അതിനനുസരിച്ച് 7 ഇലയിൽ ഓരോ സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അവരെ പ്രതീക്ഷിച്ച് നിൽക്കും. എന്നിട്ടോ അത് അടുത്ത് വെച്ച് ഒരു വിളക്കെല്ലാം കൊളുത്തി വെച്ച് വാതിലൊക്കെ അടച്ച് നമ്മളെല്ലാവരും പുറത്തിങ്ങനെ കാത്തിരിക്കും. ഒരു 10 15 20 മിനിറ്റ് നിൽക്കും. അതിനുശേഷം വാതിലിനൊരു മുട്ട്, നമ്മളത് അകത്തേക്ക് വരുന്നു. തൊണ്ടേനെ കൊണ്ട് ഇങ്ങനെ ഒരു അനക്കലെല്ലാം അനക്കിയിട്ട് വാതിൽ തുറന്നിട്ട് അകത്തേക്ക് ഇതാവും. അപ്പോൾ അതിനുശേഷം ഈ സാധനം എടുത്തിട്ട് നമ്മളവിടെയുള്ള ഇത് പട്ടികൾക്കും പൂച്ചകൾക്കും കൊടുക്കും. ആ മക്കളും ഈ പിതൃക്കളായ മക്കളും കുറേശ്ശെ കഴിക്കും, ബാക്കി മറ്റുള്ളവർക്കെല്ലാം കൊടുക്കുകയാണ് പതിവ്. എന്നാൽ ഈ കർമ്മം ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, രാവിലെ നമ്മൾ പിതൃബലി ചെയ്തതാണെങ്കിൽ ഈ കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട് ചെയ്യേണ്ട ആവശ്യമില്ല? ഈ പിതൃബലി വരുന്ന സമയത്ത് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ആ പ്രിയപ്പെട്ട ഭക്ഷണം കൊടുത്തു, അവരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. നമ്മൾ എന്ത് ചെയ്തു? ആ കർമ്മത്തിൻ്റെ അവസാനം അവരെ തിരിച്ചയക്കുകയും ചെയ്തു. രാവിലെ നമ്മൾ അവരെ ആവാഹിച്ച് നമ്മൾ പിണ്ടത്തിൽ ആളെ പിണ്ടമാക്കി അവിടെ ഇരുത്തി എന്നിട്ട് അവരുടെ മുന്നിൽ നമ്മൾ ഭക്ഷണം വെച്ച് കൊടുത്തു. അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട കവ്യമാണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ആ പിതൃക്കൾ സംതൃപ്തരായി അവരോട് നമ്മൾ അനുഗ്രഹവും വാങ്ങിച്ച് അവരെ തിരിച്ചയച്ചു. പിന്നെ എങ്ങനെയാണ് സന്ധ്യാസമയത്ത് ഈ പിതൃക്കൾ വീണ്ടും വരിക? നമ്മുടേതാ സന്ധ്യ. അപ്പോൾ ആ നമ്മൾ രാത്രി എന്തിനാ ഈ കർമ്മം വീണ്ടും ചെയ്യേണ്ട ആവശ്യം? ഒരാവശ്യമില്ല.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ല. ആ കർമ്മമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കർമ്മം, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മം. അപ്പോൾ അതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അത് ചെയ്യാൻ സാധിക്കാത്ത ആൾക്കാരാണ് അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഈ ഒരു കർമ്മം ചെയ്യുന്നത്. അപ്പോൾ അതിനും ഒരു പൂർണ്ണത കിട്ടുന്നില്ല. അത് ആ മരിച്ച വ്യക്തിയെ, ഒരു വ്യക്തിയെ മാത്രം ചിന്തിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് ഒരു അപാകതയാണ്. അച്ഛനെ ചിന്തിച്ചുകൊണ്ട്, ആ അച്ഛൻ കള്ളു കുടിക്കലുണ്ടെങ്കിൽ കള്ളു വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് അച്ഛനെ ചിന്തിച്ചിട്ടോ അമ്മാവനെ ചിന്തിച്ചിട്ടോ ആർക്കും ഒരാൾക്ക് വേണ്ടി ചെയ്യുന്നത്. പക്ഷേ പിതൃക്കൾ എന്ന് പറയുമ്പോൾ ഒത്തിരി ആൾക്കാരുണ്ട്. 7 തലമുറക്കായിട്ടാണ് അത് നമ്മളവിടെ ഇല വെക്കുന്നത്, ഇങ്ങനെ ചടങ്ങുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് ഇനിയെങ്കിലും അത് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ രണ്ടും ഒന്നിച്ച് ചെയ്യണമെന്നില്ല, പിതൃബലിക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നതായിരിക്കും ഉത്തമം. ഇനി നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് സ്വീകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം സ്വീകരിച്ചാൽ മതി, ഇല്ലെങ്കിൽ അങ്ങോട്ട് തള്ളിക്കളയണം കേട്ടോ. നിങ്ങൾക്ക് യുക്തി എന്താണോ അത് ചെയ്യുക. നിങ്ങളുടെ സംതൃപ്തിക്കും നിങ്ങളുടെ സന്തോഷത്തിനും വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സന്തോഷം എങ്ങനെയാണോ അതുപോലെ ചെയ്താലും മതിയാകും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതോടൊപ്പം ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം, എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങൾ ഇനിയും വരാം. ഇങ്ങനെ ഓരോ ആൾക്കാർ എന്നെ ഫോൺ വിളിച്ച് പറയുന്നതിന് പകരം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഇനിയും വരാം. അപ്പോഴെന്ത് വേണമെന്നറിയോ, ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഇടുന്നുണ്ട്, വീഡിയോയുടെ ലിങ്ക്. ആ ലിങ്ക് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ഈ യൂട്യൂബ് കണ്ടിട്ട് സംശയം ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഗ്രൂപ്പാണ്. ആധ്യാത്മിക പ്രഭാഷണം കേട്ടിട്ട് വരുന്ന ആൾക്കാർ, ആ കേട്ടിട്ട് വരുന്ന ആൾക്കാർക്കുള്ള ലിങ്കാണ് അവിടെയുള്ളത്. അവിടെ നിങ്ങൾക്ക് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. ആ സംശയങ്ങൾക്കുള്ള മറുപടി ഇതേപോലെ വീഡിയോ ആയിട്ടാണെങ്കിൽ അങ്ങനെ തരും, അല്ല നേരിട്ട് പറയേണ്ടതെങ്കിൽ നേരിട്ട് നിങ്ങളോട് പറയും. അപ്പോൾ എന്നെ വിളിച്ച് കിട്ടുന്നില്ല എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അപ്പം എല്ലാവർക്കും മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.